നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. ചെറുപ്പമായിരിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ, എപ്പോഴും നന്നായിട്ട് യങ് ആയിട്ടിരിക്കണം എന്നൊക്കെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എപ്പോഴും ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ മധുരപലഹാരങ്ങളൊക്കെ കഴിച്ച് നമ്മൾ എക്സസൈസ് ഒന്നും ചെയ്തില്ല, ആക്റ്റീവ് ഒന്നും ആയില്ലെങ്കിൽ അത് നടക്കാനൊന്നും പോകുന്നില്ല. എന്നിട്ട് നമുക്ക് പുറത്തുനിന്നുള്ള കുറേ ആൻറ്റി ഏജിങ് ക്രീം പരട്ടിയാലും ഇത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമില്ല. അതിനായിട്ട് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വർക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യങ് ആക്കി വെക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ ബോഡിനെ നന്നായിട്ട് ആക്റ്റീവ് ആക്കി വെക്കുന്നതിനും ഇത് സഹായിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇവിടെ അഞ്ച് anti aging exercise ഞാനിവിടെ പറയുന്നുണ്ട്. ഈ ഒരു അഞ്ച് എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമുക്കൊരു ഇരുപത് മിനിറ്റ് ഉണ്ടെങ്കിൽ, നമുക്ക് മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് ചെയ്യാൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയാണ്. അപ്പോൾ ഈ ഒരു എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിനെ നന്നായിട്ട് strong ആക്കി വെക്കുകയും അതിലൂടെ നമ്മുടെ ബോഡിയിലേക്ക് ഫുള്ളായിട്ടൊരു സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും നമ്മുടെ ശരീരത്തിലത്തെ മസിൽസ് ആണെങ്കിലും ജോയിൻസ് ആണെങ്കിലും എല്ലാത്തിനും നന്നായിട്ട് ഫിറ്റ് ആക്കിയിട്ട് അതിലൂടെ നമ്മുടെ നമുക്കൊരു നല്ലൊരു യുവത്വം നൽകുന്നതിന് ഒരു ദിവസം കൊണ്ടൊന്നല്ലായിട്ട് നിത്യമായിട്ട് നമ്മളിങ്ങനെ ചെയ്തു വരുമ്പോൾ നിങ്ങൾക്കൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ടും പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അഞ്ച് എക്സസൈസ് ആണ് ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അവ എന്നറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ എക്സസൈസിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് വാമപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം നമ്മൾ വാമപ്പ് ചെയ്യുന്നതിൻ്റെ ഉപകാരം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മസിൽസിനൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് സഹായിക്കും. മസിൽ റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയാണ് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ബോഡിയിൽ പെയിൻ ഒന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ ഉണ്ടാക്കുള്ളൂ. ഇപ്പം നിങ്ങൾ വാമപ്പ് ഒന്നും ചെയ്തില്ല, നേരിട്ട് എക്സസൈസിലേക്ക് പോവുകയാണെങ്കിൽ അത് മസിൽസിനൊന്ന് സ്റ്റിഫ് ആക്കാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് വാമപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്സ് ആണ്. അതിനായിട്ട് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈകൾ നിങ്ങൾ മുന്നോട്ടേക്ക് ഇങ്ങനെ നീക്കുക. എന്നിട്ട് നമ്മുടെ ഈ കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം മുന്നോട്ടേക്കും സൈഡിലേക്ക് clockwise anti clockwise ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ നെക്ക് റൊട്ടേറ്റ് ചെയ്യുക. ക്ലോക്ക് വൈസ് ഇങ്ങനെ clockwise anti clockwise ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ആം സ്വിങ്. ആം സ്വിങ് എന്ന് പറയുമ്പോൾ മുന്നോട്ടേക്കും അതുപോലെ തന്നെ പിന്നോട്ടേക്കും ക്ലോക്ക് വൈസ് അതുപോലെ തന്നെ ആൻറ്റി ക്ലോക്ക് വൈസ് കൈകൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് നമ്മുടെ അപ്പർ ബോഡി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബോഡി പാർട്ടിലേക്ക് പോവാം. ബോഡി പാർട്ട് എന്ന് പറയുമ്പോൾ ടോർസോ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബേസിക് ആയിട്ടുള്ളൊരു വാമപ്പ് ഉണ്ട്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈകൾ നമ്മുടെ വേസ്റ്റിൽ അരക്കെട്ടിൽ വെച്ചതിന് ശേഷം ബോഡി സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ആയിട്ട് നിങ്ങൾ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. കാല് കുറച്ച് നികത്തി വെക്കാനും കൂടി നോക്കി ഈ ഒരു സമയത്ത്. അപ്പോൾ ഇത് ഒരു ഒരു അഞ്ചാറ് കൗണ്ട് നിങ്ങൾ ഓരോ സൈഡിലേക്കുമായിട്ട് നിങ്ങൾ ചെയ്യാനായിട്ടും കൂടി നോക്കുക. ഇനി അടുത്തത് നമ്മുടെ ബോഡി പാർട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് അവസാനമായിട്ട് കാലുകളിലേക്ക് പോവാം. കാലുകളിൽ ഒന്നാമത്തേതാണ് ആങ്കിൾ റോൾസ് എന്ന് പറയും. ആങ്കിൾ റോൾസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കാല് നമ്മൾ മുന്നോട്ടേക്ക് നീക്കുക, എന്നിട്ട് കാലിൻ്റെ പാദം മുകളിലേക്കും താഴത്തേക്കുമായിട്ട് ഇങ്ങനെ കാണിക്കുക. അതുപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. കാല് അങ്ങോട്ടേക്കും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ട് കാലുകളിലും അങ്ങനെ ചെയ്യാനായിട്ട് നോക്കുക. ഒരു അഞ്ചാറ് കൗണ്ട് ഒരു കാലിൽ, അഞ്ചാറ് കൗണ്ട് മറ്റൊരു കാലിൽ അങ്ങനെ ചെയ്യുക. ശേഷം അവസാനത്തെ ഒരു വാമപ്പാണ് ലെഗ് സ്വിങ്സ്. ലെഗ് സ്വിങ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൈ അരക്കെട്ടിൽ വെച്ചതിന് ശേഷം കാല് കുറച്ചൊന്ന് വൈഡാക്കി വെക്കുക. കാല് എന്നിട്ട് ഒരു കാല് മുന്നോട്ടേക്കും പിന്നോട്ടേക്കും അതുപോലെ തന്നെ സൈഡിലേക്കും മൂവ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത്രയുമാണ് നമ്മൾ ബേസിക് ആയിട്ട് ഫസ്റ്റ് ചെയ്യേണ്ട വാമപ്പ്. അഗെയിൻ ഞാനിവിടെ പറയുകയാണ്, ഈ ഒരു വാമപ്പ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് സ്കിപ്പ് ചെയ്യരുത്. ഒരു ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. ഇനി നമുക്ക് അടുത്തത് എക്സസൈസിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യത്തെ ഒരു എക്സസൈസ് ആണ് സ്ക്വാട്ട്സ്. സ്ക്വാട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെയധികം ഒരു energetic ആയിട്ട് വെക്കുക, അല്ലെങ്കിൽ തന്നെ മസിൽസിനൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കി വെക്കാനും പറ്റിയ ഏറ്റവും നല്ലൊരു എക്സസൈസ് ആണിത്. ഇപ്പോൾ സ്ക്വാട്ട്സ് ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും, നമ്മളത് ആ ഒരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മുടെ ബോഡി നല്ലൊരു ആക്റ്റീവ് ആയതുപോലെ, അതുപോലെ നല്ലൊരു സ്ട്രോങ് ആയതുപോലെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ വല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് പറയണമൊന്നുമില്ല, ഒട്ടുമിക്ക ആളുകൾക്കും സ്ക്വാട്ട്സ് എങ്ങനെ ചെയ്യാമെന്നറിയാം. പക്ഷേ സിമ്പിളായിട്ട് ഞാനിവിടെ പറയുന്നുണ്ട്. ഈ സ്ക്വാട്ട്സിൻ്റെ പൊസിഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൈ ഏത് പൊസിഷനിൽ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ വെക്കാം, ഇങ്ങനെ വേണമെങ്കിൽ വെക്കാം, ഏതെങ്കിലും ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആ ഒരു പൊസിഷനിൽ നിങ്ങൾ കൈകൾ വെക്കുക. ശേഷം ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ കൂടുതലും നമ്മുടെ രണ്ട് കാലും കുറച്ചൊന്ന് വൈഡാക്കി വെച്ചിട്ട് നമ്മുടെ ഗ്ലൂട്ടിയൽ മസിൽസിൽ, അതായത് നമ്മുടെ ഹിപ്പിൽ കുറച്ചൊന്ന് പ്രഷർ കൊടുത്ത് താഴേക്ക് ഇങ്ങനെ കുനിഞ്ഞിരിക്കുക. ഇതാണ് നമ്മൾ ബേസിക് ആയിട്ട് ഇവിടെ ചെയ്യുന്നൊരു കാര്യം. അപ്പം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും നമ്മുടെ ഗ്ലൂട്ടിയൽ മസിൽസും ഹിപ്പ് മസിൽസും ക്വാഡ്രിസെപ് മസിൽസും ഹാംസ്ട്രിങ് മസിൽസ്, കാലുകളെയും ഹിപ്പിലത്തെയും മസിൽസാണ് കൂടുതലായിട്ട് ഇവിടെ ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ ഈ ഒരു എക്സസൈസ് നിങ്ങൾക്ക് എത്ര വട്ടം ചെയ്യാമെന്ന് നോക്കുമ്പോൾ ഒരു പത്ത് വട്ടം മുതൽ പത്ത് വട്ടം അങ്ങനെ രണ്ട് സെറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഞാൻ കൂടുതലായിട്ടും പറയുന്നത് ഒരു പത്ത് വട്ടം നിങ്ങൾ ആദ്യം ചെയ്യാം, പതുക്കെ പതുക്കെ നിങ്ങൾക്ക് കൂട്ടാവുന്നതുമാണ്. പിന്നെ ഈ ഒരു എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഹിപ്പിൽ നിങ്ങൾ താഴേക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹിപ്പ് പിന്നിലേക്കൊന്ന് പുഷ് ചെയ്യാനും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മുടെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ക്വാട്ട്സിന്റെ മെത്തേഡ് ആവുള്ളൂ. അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നോക്കണം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ എക്സസൈസ് ആണ് സ്ക്വാട്ട്സ്. ഇനി രണ്ടാമത്തെ എക്സസൈസ് ആണ് ലഞ്ചസ്. ലഞ്ചസിൽ എങ്ങനെയാണെന്ന് പറയുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നിന്നതിന് ശേഷം കാല് കുറച്ചൊന്ന് നേരെ വെക്കുക. ശേഷം ഒരു കാല് നമ്മൾ മുന്നോട്ടേക്ക് വെച്ചിട്ട് നമ്മളൊരു നയൻറ്റി ഡിഗ്രി ആംഗിളിൽ ഒന്ന് കുനിഞ്ഞിരിക്കുക. കാലിൻ്റെ മുട്ടൊന്ന് വളച്ചൊരു നയൻറ്റി ഡിഗ്രി ആംഗിളിൽ വെക്കുക. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സെയിം അതുപോലെ നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ഇനി നിങ്ങൾക്ക് ഈ ഒരു നയൻറ്റി ഡിഗ്രി ഫുള്ളായിട്ട് ഇങ്ങനെ താഴെ ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പേടിക്കും, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. പതുക്കെ പതുക്കെ നിങ്ങളിങ്ങനെ ചെയ്യുന്നതിലൂടെ അത് പ്രാക്ടീസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സെയിം നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ എഗെയിൻ നമ്മുടെ ഹിപ്പ് മസിൽസും ക്വാഡ്രിസെപ്സ് മസിൽസും ഹാംസ്ട്രിങ് മസിൽസ്, കാലുകളിലേക്കുള്ള മസിൽസും ഹിപ്പ് മസിൽസും ആണ് കൂടുതലായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത്. കാരണം കൂടുതലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏജ് കൂടുന്തോറും നമ്മുടെ താഴേക്കുള്ള ഭാഗങ്ങളും ഗ്ലൂട്ടിയൽ മസിൽസൊക്കെയാണ് കൂടുതലും വീക്കായിട്ട് വരിക. അപ്പം അതിനെ നമ്മൾ സ്ട്രോങ് ആക്കി വെക്കാൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മസിൽസ് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കൂടുതലായിട്ട് സഹായിക്കുന്നത്.
എഗെയിൻ ഇത് എത്ര തവണ ചെയ്യണമെന്ന് നോക്കുകയാണെങ്കിൽ നമ്മളൊരു ഒരു പത്ത് വട്ടം രണ്ട് സെറ്റായിട്ട് നിങ്ങൾ ചെയ്യുക. പതുക്കെ പതുക്കെ നിങ്ങൾക്കത് കൂട്ടാവുന്നതുമാണ്. അപ്പോൾ രണ്ടാമത്തെ എക്സസൈസ് ആണ് ലഞ്ചസ്. അപ്പോൾ നമ്മുടെ ലോവർ ബോഡി ഇപ്പോൾ നമ്മൾ രണ്ട് എക്സസൈസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പർ ബോഡിയിലേക്കാണ് കിടക്കുന്നത്. മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നതാണ് പുഷപ്പ്. പുഷപ്പ് എന്ന് പറയുമ്പോൾ ഈസി ആയിട്ട് ബിഗിനർ ആയിട്ടുള്ള ഒരാളുകൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു അറിവിൽ നിങ്ങൾ ആദ്യം മുട്ട് വെച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെ നിങ്ങൾ മുട്ടിലാദ്യം കൈ മുട്ടിലാദ്യം കാല് കുത്തിയിട്ട് ശേഷം കൈകളിൽ വെച്ച് പുഷപ്പ് ചെയ്യാനായിട്ട് നോക്കുക. ശേഷം പതുക്കെ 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 നിങ്ങൾ ഫുൾ ബോഡിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഈ പുഷപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ നെക്ക് അല്ലെങ്കിൽ ഷോൾഡർ, ട്രൈസെപ്സ് മസിൽസ് ഇതൊക്കെ നല്ല രീതിയിൽ സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ഒരു സ്റ്റാമിന കിട്ടി, നിങ്ങൾക്ക് ആ ഒരു ബാലൻസ് കിട്ടി എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഫുൾ ബോഡി പുഷപ്പിലേക്ക് നിങ്ങൾക്ക് കടക്കാം. പക്ഷെ പതുക്കെ പതുക്കെ പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരാളുകൾക്ക്. അപ്പോൾ മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നതാണ് പുഷപ്പ്. ഇനി അടുത്ത നമ്മുടെ സിമ്പിൾ അതുപോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു എക്സസൈസ് ആണ് പ്ലാങ്ക്. നമ്മൾ നേരത്തെ കണ്ട മൂന്ന് എക്സസൈസിൽ രണ്ടെണ്ണം ലോവർ ബോഡിയും ഒരെണ്ണം അപ്പർ ബോഡി ആയിരുന്നു. അപ്പോൾ ഇനി ഈ എക്സസൈസിൽ പ്ലാങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും ഫുൾ ബോഡിയിലാണ് നമ്മുടെ വെയിറ്റ് മാനേജ് ചെയ്യുന്നത്. ഫുൾ ബോഡിയിൽ നമുക്കൊരു സ്ട്രെങ്ത്, സ്റ്റാമിന ഒക്കെ കിട്ടാനായിട്ടുള്ള ഒരു കോർ എക്സസൈസും എന്ന് നമുക്കിത് പറയാനായിട്ട് പറ്റും. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാണുമ്പോൾ സിമ്പിളൊക്കെ ആയിട്ട് തോന്നുമായിരിക്കും. അപ്പോൾ ഇത് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ അഗെയിൻ നമ്മൾ ശരീരം താഴത്തേക്ക് ഇങ്ങനെ കമഴ്ന്ന് കിടന്നതിന് ശേഷം നമ്മുടെ കൈയിൻ്റെ രണ്ട് മുട്ടുകളിൽ നമ്മുടെ ബോഡി നമ്മുടെ കാലിൻ്റെ വിരലുകളിലും ബാലൻസ് ചെയ്ത് നിർത്തുന്ന ഒരു എക്സസൈസാണിത്. അപ്പോൾ ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്പൈൻ, നമ്മുടെ ബാക്ക് ബോൺ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി നിർത്താനായിട്ട് നോക്കുക. ചെയ്ത് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഹിപ്പ് ഒന്ന് മുകളിലേക്ക് പൊന്തി പോകുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ആവാതെ മാക്സിമം നിങ്ങൾ സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ നിർത്തിയിട്ട് ചെയ്യാനായിട്ട് കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു കയ്യിൻ്റെ മുട്ടിലിങ്ങനെ ബാലൻസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു മെത്തേഡിൽ ചെയ്യാം. ഷോൾഡർ പ്ലാങ്ക് എന്ന് പറയും. അതായത് നമ്മുടെ കയ്യിൻ്റെ പത്തികൾ, കൈപ്പത്തികൾ നമ്മളിങ്ങനെ വെച്ചിട്ട് അങ്ങനെ നമ്മുടെ ഷോൾഡറിൽ ബാലൻസ് ചെയ്യുന്ന ഒരു എക്സസൈസ് ആണിത്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിൻ്റെ മുട്ടിൽ പറ്റുന്നില്ലെങ്കിൽ ഷോൾഡർ പ്ലാങ്ക് നിങ്ങൾക്ക് ചെയ്യാം. എത്ര കൗണ്ട് നിങ്ങൾക്ക് ചെയ്യാമെന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങളൊരു ഇരുപത് സെക്കൻഡോളം നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ പതുക്കെ പതുക്കെ നിങ്ങൾ കൂട്ടാനും കൂടി നോക്കുക. എത്രത്തോളം ഇങ്ങനെ പതുക്കെ പതുക്കെ കൂട്ടുന്നോ അത്രത്തോളം നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്തതാണ് പ്ലാങ്ക് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ അവസാനത്തെ എക്സസൈസ് ആണ് ഗ്ലൂട്ട് ബ്രിഡ്ജ്. ഗ്ലൂട്ട് ബ്രിഡ്ജിൽ നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ ഗ്ലൂട്ടിയൽ മസിൽസ് അതുപോലെ തന്നെ നമ്മുടെ ഹിപ്പ് മസിൽസിനെ കുറച്ചൊന്ന് സ്ട്രോങ് ആക്കി വെക്കാനും ആക്ടിവേറ്റ് ചെയ്യാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പ്രായമാകുന്ന സമയത്ത് നമ്മുടെ ഹിപ്പ് മസിൽസും അല്ലെങ്കിൽ തന്നെ പിന്നിലത്തെ മസിൽസ് കുറച്ചൊന്ന് വീക്ക് ആവാനുള്ള സാധ്യതയുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സസൈസ് അതിനൊന്ന് സ്ട്രോങ് ആക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ നിവർന്ന് കിടന്നതിന് ശേഷം നമ്മുടെ രണ്ട് കാൽമുട്ടുകളും മടക്കി വെക്കുക. ശേഷം നമ്മുടെ ഹിപ്പിനെ, നമ്മുടെ പിന്നിലത്തെ ഭാഗത്തിനെ കുറച്ചൊന്ന് മുന്നിൽ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളൊരു മൂന്ന് സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കാനും കൂടി നോക്കുക.
സ്പൈൻ ഒന്ന് കുറച്ചൊന്ന് ലിഫ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ലിഫ്റ്റ് ചെയ്യാനും കൂടി നിങ്ങൾ നോക്കണം. അപ്പോൾ ഈ ഒരു എക്സസൈസ് എത്ര വട്ടം ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ ഒരു പത്ത് കൗണ്ട് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഒരു രണ്ട് സെറ്റായിട്ട് നിങ്ങൾ ചെയ്യുക. അഗെയിൻ പതുക്കെ നിങ്ങൾക്ക് കൂട്ടാവുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടി പോകാവുന്നതാണ്. ഇനി ഈ എല്ലാ എക്സസൈസും നമ്മൾ ചെയ്തതിന് ശേഷം അവസാനമായിട്ട് നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് cool down exercise. Cool down exercise എന്തിനാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ, ഇത്ര സമയം നമ്മൾ ഫുൾ ഫുള്ളും എക്സസൈസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബ്ലഡ് പ്രഷർ നന്നായിട്ട് കൂടും, ഹാർട്ട് ബീറ്റ് നന്നായിട്ട് കൂടും, ബോഡിയുടെ ടെമ്പറേച്ചറും നന്നായിട്ട് ഹൈ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതിനൊന്ന് ശാന്തമാക്കുന്നത് ഈ കൂൾ ഡൗൺ എക്സസൈസ് ചെയ്യുന്നതിലൂടെ മാത്രമേ സഹായിക്കുള്ളൂ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യരുത്, ഇതും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, അതുപോലെ തന്നെ വാമപ്പും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിലൊന്നാമത്തെയാണ് ക്വാഡ്രിസെപ്സ് സ്ട്രെച്ച്. ക്വാഡ്രിസെപ്സ് സ്ട്രെച്ചിങ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നിങ്ങളൊരു ചെയറിലോ അല്ലെങ്കിൽ എന്തിനെങ്കിലും നമ്മളിങ്ങനെ കൈ പിടിക്കുക. ശേഷം നമ്മുടെ ഒരു കൈ കൊണ്ട് നമ്മുടെ കാല് പിന്നിലേക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം കാലിൻ്റെ മുട്ട് മടക്കി പിന്നിലേക്ക് കൊണ്ടുവന്ന് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നിങ്ങൾ രണ്ട് കാലുകളിലും റിപ്പീറ്റ് ചെയ്ത് ഒരു അഞ്ചാറ് കൗണ്ട് റിപ്പീറ്റ് ചെയ്ത് ചെയ്യാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കൂൾ ഡൗൺ എക്സസൈസ് ആണ് ഡൗൺവേർഡ് ഡോഗ് പൊസിഷൻ. ഇതിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ കൈപ്പത്തിയും അതുപോലെ തന്നെ നമ്മുടെ കാലുകളും ഇത് മാത്രമാണ് നമ്മൾ താഴേക്ക് കുത്തുന്നുള്ളൂ. എന്നിട്ട് നമ്മളൊരു ത്രികോണം ഷേപ്പിൽ നമ്മുടെ ബോഡീനെ ഇങ്ങനെ കൊണ്ടുവന്ന് കുറച്ച് നേരം അങ്ങനെ റിലാക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൂൾ ഡൗൺ എക്സസൈസ് ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടി ചെയ്തിട്ട് നിങ്ങളുടെ എക്സസൈസ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ആന്റി ഏജിങ് അഞ്ച് എക്സസൈസുകൾ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എഗെയിൻ റിപ്പീറ്റ് ചെയ്യാണ്, ഒരിക്കലും നിങ്ങൾ എക്സസൈസിലേക്ക് നേരിട്ട് സ്റ്റാർട്ട് ചെയ്യരുത്. നിങ്ങൾ അതിന് മുന്നേയുള്ള വാമപ്പ്, അതിന് ശേഷമുള്ള കൂൾ ഡൗൺ എന്തായാലും നിങ്ങൾ ചെയ്തിരിക്കണം. കാരണം കുറേ നാളുകൾ നിങ്ങൾ എക്സസൈസ് ഒന്നും ചെയ്തില്ല, നിങ്ങളൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പോയിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ബോഡിക്ക് അത് സ്യൂട്ടായെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് എക്സസൈസിലേക്ക് ജമ്പും ചെയ്യരുത്. അതുപോലെ തന്നെ കുറേ നാളുകൾ എക്സസൈസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ പെട്ടെന്ന് തുടങ്ങാതെ പതുക്കെ പതുക്കെ തുടങ്ങാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്കിപ്പോൾ ഇതിലേതെങ്കിലും ഒരു എക്സസൈസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ എന്തെങ്കിലും വേദന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസ്കംഫർട്ടബിൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എക്സസൈസ് നിർത്താനായിട്ട് കൂടി നോക്കുക. കാരണം ഇതിൽ പറഞ്ഞിട്ടുള്ള പല എക്സസൈസുകളും പല ആളുകളുടെ ശരീരത്തിലേക്ക് യോജിച്ചു എന്ന് വരില്ല. അപ്പോൾ അതിനനുസരിച്ചും കൂടി നിങ്ങൾ ചെയ്യാനായിട്ട് കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലായെങ്കിൽ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.